Kasaragod കലക്ട്രേറ്റിലെ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെയർഹൗസ് തുറന്നു. തിരഞ്ഞെടുപ്പിനുള്ള ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള പോളിംഗ് സാമഗ്രികൾ സ്ട്രോങ് റൂമുകളിലേക്ക് മാറ്റി തുടങ്ങി. ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിലാണ് ഒരുക്കങ്ങൾ.
ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനായ ജില്ലാ കലക്ടർ കെ ഇമ്പശേഖറിന്റെ നേതൃത്വത്തിൽ kasargod കലക്ടറേറ്റിലെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെയർഹൌസ് തുറന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിനുള്ള ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ ഉൾപ്പെടെയുള്ള പോളിംഗ് സാമഗ്രികൾ സ്ട്രോങ് റൂമുകളിലേക്ക് മാറ്റി തുടങ്ങി. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ സാന്നിധ്യത്തിലാണ് വെയർഹൌസ് തുറന്നത്. Election deputy collector Gopakumar, EVM nodal officer deputy collector Lipu S Lawrence, election junior superintendent Rajeev, തദ്ദേശ സ്വയംഭരണ സ്ഥാപന deputy director K V Haridas, electoral register ഓഫീസർമാർ, പഞ്ചായത്ത്, ബ്ലോക്ക്, മുനിസിപ്പൽ സെക്രട്ടറിമാർ, വിവിധ നിയോജക മണ്ഡലങ്ങളിലെ വരണാധികാരികൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. വെയർഹൌസ് തുറക്കുമ്പോൾ കനത്ത പോലീസ് സുരക്ഷയും ഒരുക്കിയിരുന്നു. News bureau, Kasaragod.